തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റായ എ പത്മകുമാറിനെ അല്പസമയം മുമ്പാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരത്ത് ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് മണിക്കൂറുകളോളം നടത്തിയ ചോദ്യം ചെയ്യലിനൊടുവിലാണ് കട്ടിളപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് സ്വർണം മോഷ്ടിച്ച കേസിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് പിന്നാലെ സർക്കാരിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തി. സി പി എമ്മിനെതിരെ, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ അടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചത്. അതായത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഈ വിഷയം വലിയ ചർച്ചയാകും, സി പി എം വലിയ പ്രതിരോധത്തിലുമാകും. ഇത് പാർട്ടിയെ ബാധിക്കില്ല എന്നും പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് പത്മകുമാർ കുറ്റക്കാരനല്ല എന്നും അതുകൊണ്ട് തന്നെ പത്മകുമാറിനെതിരെ പാർട്ടി നടപടിയെടുക്കില്ല എന്നുമൊക്കെയാണ് സി പി എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞത്. പക്ഷേ വലിയ തോതിലുള്ള തിരിച്ചടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പക്ഷേ ഇതിനിടയിൽ വളരെ നിർണായകമായൊരു നീക്കമാണ് ബി ജെ പി അണ്ടർഗ്രൗണ്ടിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ശബരിമല ക്ഷേത്രത്തെ ദേവസ്വം ബോർഡിൽ നിന്ന് മോചിപ്പിച്ച് നേരിട്ട് കേന്ദ്ര സർക്കാരിന് കീഴിലാക്കുക എന്നുള്ളതാണ്. അതായത് ശബരിമലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിരവധിയായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, നമ്മൾ ചാനലുകളിൽ അതൊക്കെ കാണുന്നതാണ്. ഭക്തർക്ക് നിന്ന് തിരിയാൻ പോലും പറ്റാത്ത വിധത്തിലുള്ള തിരക്കാണ്. പല പലരും സന്നിധാനത്തെത്താൻ കഴിയാതെ, അയ്യനെ തൊഴാൻ കഴിയാതെ വിഷമം മൂലം തിരിച്ച് പന്തളം ക്ഷേത്രത്തിൽ വന്ന് മാലയൂരി മടങ്ങുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്. പോലീസ് തല കുത്തി മറിഞ്ഞിട്ടും ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, അവിടുത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്നില്ല. അതോടൊപ്പമാണ് വൃത്തിഹീനമായ ടോയ്ലറ്റുകൾ അടക്കം ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ലാത്ത ദുരവസ്ഥയും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ ശബരിമലയിൽ വേണം എന്ന വാദം കടുപ്പിച്ച് അതുമായി ബന്ധപ്പെട്ട ചില നിർണായക നീക്കങ്ങളാണ് ബി ജെ പി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളായ പി കെ കൃഷ്ണദാസാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കോടി മലയാളികൾ ഒപ്പിടുന്ന ഒരു വലിയ നിവേദനം അടുത്ത ദിവസം കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി നേരിട്ട് ഈ നിവേദനങ്ങൾ കാണണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അതിൽ ഇടപെടണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. അതായത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ കട്ടിളപ്പാളി വിവാദമടക്കമുള്ള വിഷയങ്ങൾ മുൻനിർത്തി ശബരിമലയിലെ ഭക്തർ അനുഭവിക്കുന്ന ദുരനുഭവങ്ങൾ ഉൾപ്പെടെ അക്കമിട്ട് നിരത്തി കേന്ദ്ര സർക്കാരിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള ഇടപെടൽ ശബരിമലയിൽ വരുത്തി അതുവഴി ബി ജെ പി കൃത്യമായി ഹൈന്ദവ വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കാനുള്ള നിർണായകമായ പദ്ധതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതായത് ഇതിനു മുമ്പ് ശബരിമലയിലെ യുവതീ പ്രവേശന വിവാദം ഉണ്ടായ സമയത്ത് ബി ജെ പിയും സംഘപരിവാർ സംഘടനകളും വളരെ തീവ്രമായാണ് ആ വിഷയത്തിൽ ഇടപെട്ടത്. കേരളം മുഴുവൻ പ്രക്ഷുബ്ധമാക്കാനും ഭക്തജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനുമെതിരെ വലിയ മുന്നേറ്റം നടത്താനും അന്ന് ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഗുണഭോക്താക്കളായത് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ആണ് എങ്കിലും അതിനുശേഷം ഇങ്ങോട്ട് കേരളത്തിൽ ബി ജെ പിക്ക് അനുകൂലമായ ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, ബി ജെ പി കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിസിബിളായത്, അവരുടെ അടിസ്ഥാനപരമായിട്ടുള്ള അടിത്തറ വികസിച്ചത്, കൂടുതൽ കൂടുതൽ ആളുകൾ ബി ജെ പിയിലേക്ക് എത്തപ്പെട്ടത് ഒക്കെ ശബരിമല പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട തുടർ സംഭവ വികാസങ്ങളായിരുന്നു. ഇപ്പോഴും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വേദികളിൽ അല്ലെങ്കിൽ മറ്റ് ക്യാമ്പയിനുകളിലൊക്കെ ശബരിമല ഒരു പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആയാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും കേരളത്തിലെത്തിയാലോ മലയാളികൾ അഭി അഭിസംബോധന ചെയ്താലോ സ്വാമിയെ ശരണമയ്യപ്പ എന്ന് ഉറക്കെ വിളിക്കുന്നതിൻ്റെ രാഷ്ട്രീയവും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പി കേരളത്തിൽ വളരില്ല, കേരളം പിടിക്കില്ല, ശബരിമല വിഷയം ഹിന്ദുക്കളിൽ ഏൽപ്പിച്ച് അവരുടെ വോട്ട് ബാങ്ക് നേടാൻ ബി ജെ പിക്ക് കഴിയില്ല എന്നൊക്കെ ചിന്തിച്ചാൽ അത് വെറും മണ്ടത്തരമാണെന്ന് പറയേണ്ടി വരും. ഇപ്പോഴും സി പി എം പറയുന്നത് ശബരിമല വിഷയം ഞങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ശബരിമല വിഷയം കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പ സംഗമവും സ്വാമിയെ ശരണമയ്യപ്പ വിളികളും ഒക്കെ സി പി എം നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഹൈന്ദവ വോട്ടുകളിൽ വലിയ ചോർച്ച ശബരിമല വിഷയത്തിന് ശേഷം സി പി എമ്മിനുണ്ടായിട്ടുണ്ട്. അത് ഇരട്ടിപ്പിക്കാനും സി പി എമ്മിൽ നിന്നുള്ള vote bank, Hindu vote bank തങ്ങളിലേക്ക് അടുപ്പിച്ചെടുക്കാനുമാണ് ബി ജെ പി കൃത്യമായ പദ്ധതിയോടുകൂടി നീങ്ങുന്നത്. ഇത് അവഗണിച്ചാൽ സി പി എമ്മിന് അത് വലിയ രീതിയിൽ ദോഷകരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പോൾ ബി ജെ പി ഏറ്റവും പ്രധാനമായി കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കാൻ പോകുന്ന നിവേദനം എന്ന് പറയുന്നത് അത് ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചകൾ ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, ഭക്തജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് മാത്രമല്ല, സ്വർണ്ണപ്പാളി വിവാദമടക്കം ശബരിമലയിലെ സന്നിധാനത്ത് നിന്ന് ഭഗവാന്റെ സ്വർണം മോഷ്ടിക്കുക എന്ന ഏറ്റവും ഗുരുതരമായ തെറ്റാണ് ദേവസ്വം ബോർഡിലെ അംഗങ്ങളും മുൻ പ്രസിഡന്റും ഉൾപ്പെടെ ഗൂഢാലോചന നടത്തി കൃത്യമായി നടപ്പാക്കിയിരിക്കുന്നത്. എട്ടാം പ്രതിയാണ് പത്മകുമാർ. അയാളെ ചോദ്യം ചെയ്ത് അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അറസ്റ്റ് ചെയ്തത്. ഇനിയും പ്രമുഖരിലേക്ക് ഇത് നീളുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടാകുമെന്ന് വ്യക്തമാണ്. ദേവസ്വം മന്ത്രി വി എൻ വാസവനായാലും കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി ആയാലും ഒക്കെ പറയുന്നത് ഞങ്ങൾക്കിതുമായി വലിയ ബന്ധമൊന്നുമില്ല, കാരണം ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര ബോഡിയാണ്, അതുകൊണ്ട് തന്നെ അവർ ദേവസ്വം മന്ത്രിയുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാ പരിപാടികളും ചെയ്യുന്നു എന്ന് കരുതാൻ കഴിയില്ല, എല്ലാ ഫയലുകളും ദേവസ്വം മന്ത്രിയുടെ കയ്യിൽ എത്തണമെന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ക്ഷേത്രങ്ങളിൽ നടത്തുന്നത് വലിയ കൊള്ളയാണ്. അതിന് ഉദാഹരണമാണ് ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും കള്ളന്മാരായ കട്ടുമുടിക്കുന്ന ഈ ദേവസ്വം ബോർഡിനെ വിശ്വസിക്കാൻ കഴിയില്ല. ഭക്തജനങ്ങളുടെ വികാരം വലിയ തോതിൽ വ്രണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര സർക്കാരും നേരിട്ടിടപെട്ടുകൊണ്ട് ശബരിമലയുടെ നിയന്ത്രണം ഏറ്റെടുക്കണം. ഇന്ത്യയിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളും കേന്ദ്ര സർക്കാരിന് കീഴിൽ നേരിട്ട് വരുന്നത് പോലെ ആ രീതിയിലേക്ക് ശബരിമലയിലും കേന്ദ്ര സർക്കാരിന് നേരിട്ടുള്ള ഇടപെടൽ വരണം, കേന്ദ്രസേന വരണം, തിരക്ക് നിയന്ത്രിക്കാനടക്കം ഏകീകൃതമായ കേന്ദ്രത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം ഉണ്ടാകണം. ഭക്തജനങ്ങൾക്ക് സുഗമമായി ശബരിമലയിൽ വന്നു പോകാനുള്ള അവസരം വേണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ഒരു കോടി ഒപ്പുകൾ കേരളത്തിൽ നിന്ന് സമാഹരിച്ച് കേന്ദ്രത്തിന് അയക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന് സ്വാഭാവികമായി തള്ളിക്കളയാൻ കഴിയില്ലെന്ന് മാത്രമല്ല, അതിലെ രാഷ്ട്രീയം വ്യക്തമാണ്. അതുകൊണ്ട് കേന്ദ്ര സർക്കാർ അതിൽ ഇടപെടുകയും ചെയ്യും. അതിനുശേഷം ഈ രാജ്യത്ത് ഏത് ക്ഷേത്രത്തിന് നൽകുന്നതിനേക്കാൾ വലിയ പ്രാധാന്യം ശബരിമലയ്ക്ക് നൽകി ശബരിമല മൊത്തത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാ സൗകര്യങ്ങളും അടക്കം സകലതും വികസിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭക്തജനങ്ങളായ ഹൈന്ദവർ ബി ജെ പിയുടെ ഈ നടപടിയെ പ്രകീർത്തിക്കും, കേന്ദ്ര സർക്കാരിനോട് അടുക്കും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിക്ക് വലിയ ഗുണമുണ്ടാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പല്ല, അതിനുശേഷം വരുന്ന രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ബി ജെ പിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്ക് ശബരിമലയുമായി ബന്ധപ്പെട്ട നടപടികളിലൂടെ തങ്ങളിലേക്ക് വന്ന ഹൈന്ദവരായിരിക്കും. ഇതാണ് ബി ജെ പിയുടെ മാസ്റ്റർ പ്ലാൻ. ഇത് കൃത്യമായി സി പി എം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ അത് സി പി എമ്മിന് വലിയ തിരിച്ചടിയാകും. സി പി എമ്മിൻ്റെ ഹിന്ദു വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടാകും. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി എന്ന് പറയുന്നത് സി പി എം തന്നെയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഈ വിഷയത്തിൽ സജീവമായി ഇടപെടുന്നു. ശബരിമലയിലെ ഭക്തരെ വഞ്ചിക്കുകയാണ് സി പി എമ്മും സർക്കാരും ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പ്രതിഷേധവും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തുന്നു. പക്ഷെ അതിനപ്പുറം ശബരിമലയിൽ നേരിട്ട് ഒരു ഇടപെടൽ നടത്താൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. എന്നാൽ ബി ജെ പിക്ക് അത് സാധിക്കും, കേന്ദ്രഭരണം ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വിഷയത്തിൽ രാഷ്ട്രീയപരമായി നേട്ടമുണ്ടാക്കാൻ പോകുന്നത് ബി ജെ പി തന്നെയായിരിക്കും. എന്തായാലും മോദിയുടെ നിർണായകമായ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർണായകമായ ഇടപെടൽ ശബരിമലയിൽ കൊണ്ടുവന്ന് അതിൽ വലിയ നേട്ടമുണ്ടാക്കാൻ ബി ജെ പി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ അറസ്റ്റിന് പിന്നാലെ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയപരമായ നീക്കം.